ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു നല്ലൊരു ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഈ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഷോവാൾ വരലുണ്ട്. ഈ ഷോവാൾ വരുന്ന സമയത്ത് ചില സ്ഥലത്ത് എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൺസൈഡ് അടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഷോവാൾ അതിൻ്റെ ഇടയിൽ മുട്ടിച്ച് കൊടുക്കുന്ന പല സൈറ്റുകളും പല സാഹചര്യങ്ങളും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരുപാട് കാണാമല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ സൺസൈഡ് അടിച്ച് പോകണമായി നമ്മൾ സൺസൈഡ് അടിച്ച് പോകും. സൺസൈഡ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, അടിയിലും ഷോവാൾ മുട്ടി കൊടുക്കും, മുട്ടിച്ച് കൊടുക്കും. അങ്ങനെ ചില സ്ഥലത്തുണ്ടായാലും പക്ഷേ അതൊക്കെ വലിയൊരു ഫാൾട്ടാണ്. അത് അതിനൊന്നും തീരെ ഒരു പിടുത്തം ഉണ്ടാവില്ല. അത് പിന്നെ ചില സ്ഥലത്ത് പിന്നെ പണി കഴിയുമ്പോൾ ഇനി എഞ്ചിനീയേഴ്സിൻ്റെ ഐഡിയ അല്ലെങ്കിൽ പുരക്കാരുടെ ഐഡിയ അങ്ങനെ വന്ന് മുട്ടി മുട്ടിക്കണതാണ്. ഫസ്റ്റ് ഇതിലൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ എന്താ അറിയോ, ഷോവാൾ ഇതിൻ്റെ കൂടെ കൊടുക്കണം നല്ലത്. ഇവിടെ ഇപ്പം നമ്മൾ കണ്ടോ, ഈ ഷോവാൾ കല്ല് പടവ് ചെയ്ത് ഇത് അടിയിൽ നിന്ന് ഫില്ലറ് നമ്മൾ ഏകദേശം അത് രണ്ട് മീറ്റർ ആയിട്ട് ഒരു ഒന്ന് എഴുപത് ഒന്ന് അമ്പത് ആയിട്ടുള്ളത് ഈ ഭൂമി ലെവലിൽ നിന്ന് മുകളിലോട്ട് ഇതുവരെ നമ്മൾ വെച്ച്. പിന്നെ എന്ത് ചെയ്ത് കല്ല് പടവ് ചെയ്ത്, ഈ കല്ല് പടവ് ചെയ്ത് ഇത് നമുക്ക് സുഖം, ഒറ്റയടിക്ക് സെൻട്രിങ്ങിന് പണിക്കാർക്ക് സുഖം. ഈ ഫില്ലർ ഇതാ ഇരുപത് ഇരുപതിൻ്റെ ഫില്ലർ ഒറ്റയടിക്ക് മുകളിലോട്ടേക്ക് പോകാണ് സുഖം, പണിക്ക് സുഖമാണ്, ഒക്കെ സുഖമാണ്. പക്ഷേ അതിൽ കാര്യമില്ല, ഇത് പിടുത്തണ്ടാവില്ല. ഇതിപ്പോൾ ഈ ജോയിൻറ്റ് കണ്ടെങ്കിൽ ഈ ജോയിൻ്റ് ഇതാ, ഈ ജോയിൻറ്റിൽ പിന്നെ എന്ത് ചെയ്യണം, മൊത്തത്തിൽ ഇങ്ങനെ പോയിട്ട് ഇത് ഫുള്ള് തേക്കുന്ന സമയത്ത് നെറ്റടിച്ച് തേക്കണം. അല്ലെങ്കിൽ ഇത് എന്തായാലും ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വാഭാവികമാണ് ഇത് ചെറിയൊരു ഇരുത്തായിരിക്കും, എങ്ങനായാലും ചെറിയൊരു ഇരുത്തായിരിക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടാനുള്ള ഒരൊറ്റ പരിപാടിയാണ് എന്ത്, ഈ ഷോവാൾ ഇതിൻ്റെ കൂട്ടത്തിൽ അടിച്ച് പോവാം. ഇപ്പം നമ്മൾ ഈ പകുതി വെച്ച് കണ്ട ഇത്രയോൾക്കും ഏരിയ പടവ് ചെയ്ത് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ഇട്ടാണ് കോൺക്രീറ്റ് ഇടാനുള്ള പരിപാടിയാണ് കണ്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു പിടുത്താണ്, ഒരു കാലത്തും ഇത് അനങ്ങൂല, അത് തമ്മിൽ ജോയിൻ്റായി കിടന്നോളും. മറ്റേത് ഒരു ജോയിൻറ്റും ഉണ്ടാവില്ല, വെറുതെ നമ്മൾ ഷോവാള് ഷോക്ക് വേണ്ടി കെട്ടാന്നുള്ളൂ. അത് പിന്നെ ഒരുപാട് കാലം കഴിയുമ്പോൾ എന്താവും, ഒരുപാട് കാലം വലിയ കാലമൊന്നും കഴിയണ്ട, ഒരു സീസൺ ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു പൊട്ട് കൊടുക്കും. പിന്നെ ആൾക്കാർ പുരക്കാരൊക്കെ ചോദിക്കും, ഇവിടെ എന്തോ ഒരു പൊട്ടുണ്ടല്ലോടാ, അതെന്താ പ്രശ്നം എന്നുള്ള സംശയം. ഒരു സംശയമല്ല, അതിൻ്റെ സംശയം ഇതാണ്, നമ്മൾ ചെയ്യുന്ന പണി കറക്റ്റ് ചെയ്യായിട്ടാണ് ആ വിഷയം വരുന്നത്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു ലേശം റിസ്ക് ഉണ്ടാവുള്ളൂ, റിസ്ക് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എപ്പോഴും നമ്മളെ വർക്കുകൾ വൃത്തിയാവുമ്പോഴേ എന്താണ് നമുക്ക് നാളെ വേറെ വർക്ക് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ നമ്മൾ സുഖത്തിന് നോക്കി നമ്മൾ എങ്ങനെ പണികൾ തീർത്ത് പോയിട്ട് കാര്യമില്ല. ഇത് ഇത്രയോൾക്കും ഹൈറ്റുള്ളത് കൊണ്ട് ഇതിപ്പം ഇനി എന്താ അറിയോ, ഇനി നമ്മൾ നേരെ മുകളിൽ സ്ലാബ് അടിക്കുമ്പോൾ ഇത് നേരെ കറക്റ്റ് അതിൻ്റെ മുകളിൽ വന്ന് അവിടെ നിൽക്കുകയും ചെയ്യും. ഒരു പേടിയും പേടിക്കണ്ട, ഫുള്ള് ജാമായാണ് നിന്ന്, ഇത് ഫുൾ ജാമായി നിന്ന്. അതേപോലെ തന്നെ ദാ ഇത് കണ്ടോ, ഇവിടെ ഒരു ഷോവാൾ ഇതാ, ഈ ബോക്സ് ചെറിയൊരു ബോക്സ്, ഇത് നമ്മൾ അടിയിൽ ആദ്യം സ്ലാബ് വാർത്തതാണ്.
ഇതൊക്കെ ഏറ്റവും സുഖം. നമുക്ക് ആദ്യം മുകളിൽ സ്ലാബ് അടിയിലെ സ്ലാബ് വാർത്ത് കൊടുത്തിട്ട് പിന്നെ ഓല് മുട്ടിച്ചാൽ മതി. പക്ഷെ അത് പിടുത്തണ്ടാവില്ല, അതിലൊന്നും ഒരു പിടുത്തം ഉണ്ടാവില്ല. ഇതിങ്ങനെ ആകുമ്പോണ്ടല്ലോ മുകളിൽ കോൺക്രീറ്റ് കൂടി വരുമ്പോൾ നല്ല സീറ്റിംഗ് ആയി, നല്ല സീറ്റിംഗ് ആയി അവിടെ കിടക്കും, ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ ഈ ഷോവാളൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം, ഒറ്റയടിക്ക് പണി തീർക്കാണ്ട് ഇതേമാതിരി കൂട്ടി ജോയിൻ ചെയ്തുള്ള ഒരു വൃത്തിയായി.
ഈ ഈ ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ ഈ വീടിനെ മാറ്റാനുള്ളത് കേട്ടോ. എന്തോ ഒരു ഭംഗിയില്ലേ സംഗതി, പ്ലെയിൻ തന്നെ കാണാനൊരു ഭംഗിയില്ലേ. ഈ ഒരു രീതിയിലാണ് നമ്മൾ വീടിനെ ആക്കാനുള്ളത്. ഈ ആദ്യത്തെ ഒരു വീടിൻ്റെ കോലം കണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ നാശമായത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് വീണ്ടും റീകണ്ടീഷൻ ചെയ്യുന്നത്. കണ്ടോ, ഒരു പൊടി കമ്പി അതിൻ്റെ മുകളിൽ അവിടെ ഇല്ല, ആ സ്കെച്ച് മാത്രമേ ഉള്ളൂ കമ്പിൻ്റെ. പതിനാറിൻ്റെ കമ്പി ഇത്തോതിരി തുരുമ്പ് പിടിച്ച് പോയതാ. അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കായിട്ട് തന്നെ. ഒരു പക്ഷേ പണിക്കാർ കവറിങ് വെക്കായിട്ട്, അതല്ലെങ്കിൽ രണ്ടാമത്തെ ഫാൾട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂഴി, പൂഴിയിൽ ഉപ്പ് പുളി ഉണ്ടായെങ്കിലും ഇത് സംഭവിക്കും. നമ്മൾ വെറും പണിക്കാരെ മാത്രം പറയേണ്ടിയില്ല, ചിലപ്പോൾ പൂയിലുണ്ടല്ലോ പണ്ടൊക്കെ വരുന്നതിലൊക്കെ നമ്മൾ പല സ്ഥലത്തും വരുന്നതിൽ നമ്മളെ നാട്ടുപുറത്തൊന്നുമില്ല, പക്ഷെ നമ്മളെ നാട്ടുപുറത്ത് വിട്ട് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ് പുളിയുള്ള പൂയ. ഈ ഉപ്പ് പുളിയുള്ള പൂയിൽ വാർത്ത് കഴിഞ്ഞാലും ഇതേ ഒരു അനുഭവം വരും. ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ഓർമ്മയായി പറയാനുള്ള കാരണം. അവിടെ കംപ്ലീറ്റ് അടന്നു പോയി. നോക്കി നിങ്ങൾ, നല്ല വലിയ പഴക്കമൊന്നുമില്ലാത്ത വീടാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ വീട് പൊട്ടിച്ചിങ്ങാട്ടാണ് നമ്മൾ എന്ത് പുതിയൊരു ഡിസൈൻ ഫുള്ള് മാറ്റി പുതിയ ഇപ്പോഴത്തെ ഒരു മോഡലാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഷോവാളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണമെന്ന്. നമുക്കൊരു പത്ത് മിനിറ്റ് സമയമല്ലേ പോവുള്ളൂ. ആ പത്ത് മിനിറ്റ് സമയം തന്നെ നമ്മൾ വലിയ സമയമാണ്. നമ്മളെന്തിനാ പേടിക്കണേ? നമ്മൾ വന്ന് ഇതിൻ്റെ ത്രീ ഡിയും പ്ലാനും ഒക്കെ കാണുന്ന സമയത്ത് നമ്മൾ നമുക്ക് വേണ്ട റൈറ്റ് ഓലോട് പറയുന്നുണ്ട്. ഓല് നമ്മളോട് പറയുന്നുണ്ടല്ലോ ഈ രീതി പണിയെടുക്കുക, ഇങ്ങനെ പണിയെടുക്കുക ഓല് പറയുന്ന സമയത്ത് നമ്മൾ അതിനുള്ള റൈറ്റാണ് പറയുന്നത്. എന്തിനാ പിന്നെ നമ്മൾ കള്ളപ്പണി എടുക്കണേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കഴിയാത്ത പണിയാണ് നമുക്ക് കഴിയൂല എന്ന് പറയാം. നമുക്ക് ആ ഒരു പണിയേ പോവുള്ളൂ, ബാക്കിയുള്ള പണി നമുക്ക് വരും. ഇത് വെറുതെ ആനക്കൊമ്പ് ഏറ്റെടുക്കും, ആവശ്യമില്ലാണ്ട് ഫുള്ള് നമ്മൾ ഏറ്റെടുക്കും, പിന്നെ നമ്മൾ പണികളൊന്നും തീർക്കാൻ കഴിയില്ല. കണ്ടോ, എന്തൊരു സങ്കടം ഇതൊക്കെ കണ്ടാലേ അറിയോ.
കോൺക്രീറ്റൊക്കെ കൊഴിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് എല്ലാം എടുത്തിട്ടാൽ ഇന്നത്തെ പണിയെടുക്കാം. കഴിഞ്ഞ് കോൺക്രീറ്റൊക്കെ കൊഴിച്ച് നല്ല അടിപൊളിയാക്കി വെച്ച് എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചാണ്ടല്ലോ നല്ല വൃത്തി ഉണ്ടാവും. ഇപ്പോഴത്തെ കാലത്തൊക്കെ തന്നെ പണി നല്ല വൃത്തിയാവണം. പണി നല്ല വൃത്തിയായി തന്നെ പണി ഉണ്ടാവുള്ളൂ. നമ്മൾ എടുക്കുന്ന ഓരോ വർക്കുകളും അത് കണ്ടീഷൻ ആകുമ്പോഴേ നമ്മൾ ആദ്യം നെവർ മൈൻഡ് ആക്കരുത്. അതൊക്കെ വൃത്തിയാവുള്ള കാഴ്ചപ്പാട് നമ്മൾ ഉണ്ടായത്. എപ്പോഴും നമ്മൾ പേടിച്ചുകൊണ്ടേ പണിയെടുക്കുള്ളൂ, എന്നാലേ എടുക്കേണ്ടേ ഉള്ളൂ. എന്നാലെന്താവുള്ളൂ, പണി വൃത്തിയാവുള്ളൂ. പണി വൃത്തിയായാലേ നമുക്ക് എന്നും പണി ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നല്ല ഉഷാറായിട്ട് നിന്നോളൂ. ഫുള്ള് ഒക്കെ നനച്ചത് കൊണ്ടേ നല്ല വൃത്തിയുണ്ടാവും നാളെ പൊളിച്ച് കഴിഞ്ഞാൽ.
ഇത് ഫുള്ള് ചെരുവേഞ്ഞി പോരാ, കംപ്ലീറ്റ് ചെരുവേഞ്ഞി. ഈ ചെരുവ് കംപ്ലീറ്റ് ഇതാ കട്ട് ചെയ്ത് ഇനി കുറഞ്ഞ ഭാഗം പ്ലെയിനാക്കി വാർക്കാനുള്ളതാണ് കംപ്ലീറ്റ്. ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ടോ, ഈ മുകളിലൊക്കെ ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, മുകളിലൊക്കെ ഒരു പക്ഷേ ഇനി പൊട്ടിക്കേണ്ടി വരും. അതിന് ചെറിയ ചെറിയൊരു ഭാഗം ചെരിവ് വരാണ്ട്. ആ ചെരിവ് വരുമ്പോൾ കമ്പിയൊക്കെ നോക്കണം, എന്താ സ്ഥിതി, റെസ്റ്റ് യാസി റെസ്റ്റ് പിടിച്ചണോ അല്ലല്ലോ. റെസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് പൊട്ടിച്ച് കണ്ട് ഫുള്ള് വേറെ റീകണ്ടീഷൻ ചെയ്യാനുള്ളതാണ്. Okay okay good bye. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. മുസാ മോനെ, ഏയ് ഈ ബക്കറ്റ് ചട്ടില്ലായിട്ടല്ല, ഈ ബക്കറ്റിലാകുമ്പോൾ എന്താ അറിയോ, പല വീഡിയോയിലും നമ്മളിതിങ്ങനെ കാണാൻ ഫുള്ള് ബക്കറ്റിൽ കൊണ്ടുവന്നത്. ഈ ബക്കറ്റാകുമ്പോൾ സുഖമാണ്, കോൺക്രീറ്റ് കൊണ്ടുപോയി ചെരിയാനും കോരാനും ഇതൊക്കെ സുഖമാണ്. കൊണ്ടുപോയി കൊണ്ട ചെരിയുമ്പോൾ നല്ല സുഖമാണ്. മറ്റേ ചട്ടിയാകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഇതാ നല്ല സുഖത്തിൽ നല്ല ലൂസ് കോൺക്രീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തി അലുവ മുറിച്ച മാതിരി ഉണ്ടാവും. നാളെ ഇതാ പൊളിക്കുന്ന സമയത്ത് ഒരു പേടിയും പേടിക്കണ്ട, അലുവ കഷ്ണം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, thank you. ഇതാ ഈ ഫില്ലർ കണ്ടോ, ഈ ഫില്ലർ ഇതാ ഇത്രോൾക്കും നമ്മൾ കോൺക്രീറ്റ് ഇടാനാണ്. പകുതിനേക്കാളും കൂടുതൽ നമ്മൾ ഇതിൻ്റെ കൂടുതൽ കോൺക്രീറ്റ് ഇടാനാണ്. അതേപോലെ തന്നെ ദാ ഇവിടെ ലിൻഡൽ കെട്ടി ഇങ്ങോട്ട് വെച്ചിന്. ഈ ലിൻഡൽ കെട്ടി ഇതിൽ വെച്ച് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, എല്ലാം പിടുത്തായിരിക്കും, നല്ല നല്ല പിടുത്തായിട്ട് വരും. ഇനി പ്രശ്നമില്ല. ഇനി നമ്മൾ ഏത് രീതി നമ്മൾ കോൺക്രീറ്റ് ഇട്ടാലും ഇത് ഫുള്ള് ജാമായി കിടക്കും, അനങ്ങൂല. ഇനി ഇതുള്ള കാലത്ത് എങ്ങോട്ടോ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളോട് സമ്മതം ചോദിക്കണം. നമ്മളോട് സമ്മതം ചോദിച്ചിട്ട് ഇത് പോകാൻ കഴിയുള്ളൂ, അല്ലാണ്ട് ഇതിനിഷ്ടത്തിന് ഇനി പോകാൻ കഴിയില്ല. അത്രയ്ക്ക് ലോക്കാക്കി വെച്ചിന്. കണ്ടോ? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അതേപോലെ ദാ ഇവിടെ രണ്ട് ഷോവാൾ വരുന്നുണ്ട്. അതൊക്കെ ഷോവാൾ കംപ്ലീറ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കെട്ടി വെച്ചതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കെട്ടുമ്പോൾ എന്താ പറയുക, ഉള്ളൊരു വൃത്തിയിൽ അങ്ങനെ പോയിക്കോളും. ഏ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഫുള്ള് പഴയ ഒരു വീട് കഴിഞ്ഞിട്ടോ, പഴയ വലിയ പഴക്കമൊന്നുമില്ല. ഈ വീട് കംപ്ലീറ്റ് മോഡൽ മാറ്റാണ്. അപ്പോൾ ആദ്യം ഇത് വർക്ക് ചെയ്ത ടീം കവറിങ്ങും കാര്യങ്ങളൊന്നും മര്യാദ വെക്കാതെ കമ്പി ഫുള്ള് റെസ്റ്റായി പോയി, കംപ്ലീറ്റ് കമ്പി റെസ്റ്റ് പിടിച്ചു പോയി. അതിൻ്റെ കാരണത്താലാണ് എന്തിന് ഇത് ഫുള്ള് പൊട്ടിച്ച് കണ്ട് മോഡലൊക്കെ ഒന്ന് മാറ്റി വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങനത്തെ തലിമാലില്ലാതെ പണിയെടുക്കുമ്പോൾ എന്താ അറിയോ, അത് വലിയൊരു പ്രയാസമായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഒരു കുഴച്ച് ഇനിയിപ്പോൾ കോൺക്രീറ്റ് എടുത്തിട്ടാൽ ആ ഭാഗം എടുക്കാം. കഴിഞ്ഞ് ഇതൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ ഇവിടെ ഫുള്ള് നമ്മൾ ലിൻഡലും കാര്യങ്ങളൊക്കെ അടിക്കാനുള്ളതാണ് കേട്ടോ. കംപ്ലീറ്റ് പൊട്ടിച്ച് കണ്ട് റൂം കുറച്ച് ഏരിയകൾ ലേശം കൂട്ടി കണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഏരിയ ഫുള്ള് പൊട്ടിച്ചിന് ഫുള്ള് ഇനി ഇത് ഉള്ളിൽ നിന്ന് ഓപ്പൺ ആക്കിയാണ്ട് ഇവിടെ റൂമാക്കാനുള്ളതാണ്.